വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ് മുതൽ നാനൂറ് വരെ സീറ്റ് നേടി എൻ ഡി എ സർക്കാർ തന്നെ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ് വിവിധ ദേശീയ മാധ്യമങ്ങളും വിവിധ ഏജൻസികളും നടത്തിയ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Times now, India T V തുടങ്ങിയ സർവേകളിലെല്ലാം എൻ ഡി എ സഖ്യത്തിന് തന്നെയാണ് മുൻതൂക്കവും. A B P news C voter രണ്ടാം ഘട്ട സർവേ ഫലവും പുറത്തു വന്നിട്ടുണ്ട്. ഈ സർവേ റിപ്പോർട്ട് പ്രകാരം മധ്യപ്രദേശ് മുതൽ ബീഹാർ വരെ എൻ ഡി എ സഖ്യം തൂത്തുവാരുമെന്നാണ് പറയുന്നത്. ഗോവയിലുള്ള രണ്ട് ലോക്സഭാ സീറ്റിൽ ഒരു സീറ്റിൽ എൻ ഡി എ സഖ്യവും ഒരു സീറ്റിൽ ഇന്ത്യ മുന്നണിയും നേടും. ആസാമിലുള്ള പതിനാല് ലോക്സഭാ സീറ്റിൽ പന്ത്രണ്ട് സീറ്റിൽ ബി ജെ പിയും രണ്ട് സീറ്റിൽ ഇന്ത്യ മുന്നണിയും. ബീഹാറിലുള്ള നാൽപ്പത് ലോക്സഭാ സീറ്റിൽ മുപ്പത്തിമൂന്ന് സീറ്റും എൻ ഡി എ സഖ്യം തന്നെ നിലനിർത്തും. ഏഴ് സീറ്റിലേക്ക് ഇന്ത്യ മുന്നണി ഒതുങ്ങുകയും ചെയ്യും. തലസ്ഥാന നഗരമായ ഡൽഹിയിൽ ഏഴ് ലോക്സഭാ സീറ്റാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ ഏഴ് സീറ്റ് എൻ ഡി എ സഖ്യം തന്നെ നിലനിർത്തുമെന്നാണ് സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഛത്തീസ്ഗഡിലുള്ള പതിനൊന്ന് സീറ്റിൽ പത്ത് സീറ്റിലും മധ്യപ്രദേശിലുള്ള ഇരുപത്തി ഒമ്പത് സീറ്റിൽ ഇരുപത്തിയെട്ട് സീറ്റിലും ബി ജെ പിയും ബി ജെ പിയുടെ ഘടകകക്ഷികളും നിലനിർത്തും. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലക്ഷദ്വീപ്, പുതുച്ചേരി ഒഴികെ മറ്റു പ്രദേശങ്ങളിലെല്ലാം ബി ജെ പി തന്നെ സീറ്റ് നിലനിർത്തുമെന്നാണ് സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. Seed news, Kozhikode.